രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം അഞ്ച് നാമാനെ സുഖപ്പെടുത്തുന്നു സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്നു നാമാൻ രാജാവിന് അവനോട് പ്രീതിയും ബഹുമാനവുമായിരുന്നു കാരണം അവൻ മുഖാന്തരം കർത്താവ് സിറിയയ്ക്ക് വിജയം നൽകി ധീരനും പരാക്രിമിയുമായിരുന്നെങ്കിലും അവൻ കുഷ്ഠരോഗിയായിരുന്നു ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ സിറിയക്കാർ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു അവൾ നാമാൻ്റെ നാമാൻ്റെ ഭാര്യയുടെ പരിചാരികയായി അവൾ തൻ്റെ യജമാനത്തിയോട് പറഞ്ഞു എൻ്റെ യജമാനൻ സമരിയായിലെ പ്രവാചകൻ്റെ അടുത്തായിരുന്നെങ്കിൽ അവൻ യജമാനൻ്റെ കുഷ്ടം മാറ്റുമായിരുന്നു ഇസ്രായേൽക്കാരി പെൺകുട്ടി പറഞ്ഞ വിവരം നാമാൻ രാജാവിനെ അറിയിച്ചു ചെറിയ രാജാവ് പറഞ്ഞു ഉടനെ പോവുക ഞാൻ ഇസ്രായേലിൽ രാജാവിനൊരു കത്ത് തരാം നാമാൻ പത്ത് താലന്തി വെള്ളിയും ആറായിരം ഷക്കൽ സ്വർണവും പത്ത് വിശിഷ്ട വസ്ത്രങ്ങളും എടുത്ത് യാത്രയായി അവൻ കത്ത് ഇസ്രായേൽ രാജാവിനെ ഏൽപ്പിച്ചു അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു എൻ്റെ ദാസൻ നാമാനെ കുഷ്ഠരോഗത്തിൽ നിന്ന് സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാനാണ് ഈ എഴുത്ത് ഇസ്രായേൽ രാജാവ് കത്ത് വായിച്ചിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്താൻ എന്നോട് ആവശ്യപ്പെടുന്നു ജീവൻ എടുക്കാനും കൊടുക്കാനും ഞാൻ ദൈവമാണോ കണ്ടോ എന്നോട് മല്ലിടാൻ അവൻ പഴുതു നോക്കുന്നു ഇസ്രായേൽ രാജാവ് വസ്ത്രം കീറിയെന്ന് കേട്ട് ദൈവപുരുഷനായ എലീഷ രാജാവിനെ അറിയിച്ചു നീ എന്തിനാണ് വസ്ത്രം കീറിയത് അവൻ എൻ്റെ അടുത്ത് വരട്ടെ ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്ന് അറിയട്ടെ നാമാൻ നാമാൻറ്റതങ്ങളും കുതിരകളുമായി എലീഷയുടെ വീട്ടുപടിക്കൽ എത്തി എലീഷ ദൂതനെ അയച്ചവനോട് പറഞ്ഞു നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക നീ ശുദ്ധനായി ശരീരം പൂർവസ്ഥിതിയെ പ്രാപിക്കും എന്നാൽ നാമാൻ കുപിതനായും അടങ്ങിപ്പോയി അവൻ പറഞ്ഞു എലീഷ എൻ്റെ അടുത്ത് ഇറങ്ങിവന്ന് തൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണമെന്നും കരം വീസി കുഷ്ടം സുഖപ്പെടുത്തുമെന്നും ഞാൻ വിചാരിച്ചു ദ മാസ്കസിലെ അബാനായും ഫാട്ട് ഇസ്രായേലിലെ നദികളേക്കാൾ ശ്രേഷ്ഠമല്ലേ അവയിൽ കുളിച്ച് എനിക്ക് ശുദ്ധി പ്രാപിച്ചുകൂടെ അങ്ങനെ അവൻ ക്രുദ്ധനായി അവിടെ നിന്ന് തിരിച്ചുപോയി എന്നാൽ പ്രത്യന്മാർ അടുത്ത് എന്ന് പറഞ്ഞു പിതാവെ പ്രവാചകൻ പാലിച്ച ഒരു കാര്യമാണ് കൽപ്പിച്ചിരുന്നതെങ്കിൽ അങ്ങ് ചെയ്യ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ അപ്പോൾ കുളിച്ച് ശുദ്ധനാവുക എന്ന് പറയുമ്പോൾ എത്രയോ കൂടുതൽ താല്പര്യത്തോടെ അങ്ങ് അത് ചെയ്യേണ്ടതാണ് അങ്ങനെ ദേവപുരുഷൻ്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിൽ ഇറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങി അവൻ സുഖം പ്രാപിച്ചു ശരീരം ശിശുവിൻ്റേതുപോലെയായി അവൻ ഭൃത്യന്മാരോടൊത്ത് ദേവപുരുഷൻ്റെ അടുത്ത് തിരിച്ചെന്ന് പറഞ്ഞു ഭൂമിയിൽ ഇസ്രായേലിൻ്റെതല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു അങ്ങയുടെ ദാസനിൽ നിന്ന് ഒരു സമ്മാനം സ്വീകരിച്ചാലും എലീഷ പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവാണേ ഞാൻ സ്വീകരിക്കുകയില്ല നാമാൻ നിർബന്ധിച്ചെങ്കിലും അവൻ വഴങ്ങിയില്ല അപ്പോൾ നാമാൻ പറഞ്ഞു സ്വീകരിക്കുകയില്ലെങ്കിൽ രണ്ട് കഴുതച്ചുമട് മണ്ണ് തരണമെന്ന് ഞാൻ യാചിക്കുന്നു ഇനി മേൽ കർത്താവിനോടല്ലാതെ മറ്റൊരു ദൈവത്തിനും അങ്ങയുടെ അങ്ങയുടെ ദാസൻ ദഹന ബലിയോ കാഴ്ചയോ അർപ്പിക്കുകയില്ല കർത്താവ് ഒരു കാര്യത്തിൽ ഈ ദാസനോട് ക്ഷമിക്കട്ടെ എൻ്റെ യജമാനൻ എൻ്റെ കയ്യിൽ ചാരിക്കൊണ്ട് റിമോൻ ക്ഷേത്രത്തിൽ ആരാധനയ്ക്ക് പോവുകയും ഞാൻ അവിടെ വണങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവത് എന്നോട് ക്ഷമിക്കട്ടെ എലീഷ പറഞ്ഞു സമാധാനമായി പോവുക നാമാൻ കുറച്ച് ദൂരം പോയി അപ്പോൾ ദൈവപുരുഷനായ എലീഷയുടെ ഭൃത്യൻ ഗഹസി ചിന്തിച്ചു എൻ്റെ യജമാനൻ ചെറിയക്കാരനായി നാമാൻ കൊണ്ടുവന്നതൊന്നും സ്വീകരിക്കാതെ വിട്ടയച്ചിരിക്കുന്നു കർത്താവാണ് ഞാൻ അവൻ്റെ പുറകെ ചെന്ന് അവനോട് എന്തെങ്കിലും വാങ്ങും ഗഹസി നാമാനെ പിന്തുടർന്നു പിറകെ ഒരാൾ ഓടി വരുന്നത് കണ്ട് നാമാൻ അവനെ സ്വീകരിക്കാൻ രഥത്തിൽ നിന്നിറങ്ങി കാര്യം തിരക്കി അവൻ പറഞ്ഞു എല്ലാം ശുഭം തന്നെ എഫ്രായിം മലനാട്ടിൽ നിന്ന് പ്രവാചകണത്തിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാർ ഇപ്പോൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു അവർക്ക് ഒരു താലന്ത് വെള്ളിയും രണ്ട് വിശേഷ വസ്ത്രങ്ങളും തന്നയക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് യജമാനൻ പറഞ്ഞയച്ചിരിക്കുന്നു രണ്ട് താലന്തു സ്വീകരിച്ചാലും എന്ന് നാമാൻ അവനെ നിർബന്ധിച്ചു അവൻ രണ്ട് താലന്തു വെള്ളിയും രണ്ട് വിശേഷ വസ്ത്രങ്ങളും സഞ്ചിയിലാക്കി രണ്ട് വൃത്യന്മാരുടെ വൃത്യന്മാരുടെ തോളിൽ വെച്ചുകൊടുത്തും അവർ അത് ചുമന്നുകൊണ്ട് ഗഹസ്യയുടെ മുൻപേ നടന്നു മലയിലെത്തിയപ്പോൾ അവനത് വാങ്ങി വീട്ടിനുള്ളിൽ വച്ചതിന് ശേഷം പ്രത്യന്മാരുടെ തിരിച്ചയച്ചും അവൻ അകത്ത് തൻ്റെ മുൻപിൽ വന്നപ്പോൾ എലീഷ ചോദിച്ചും ഗഹസി നീ എവിടെയായിരുന്നു അവൻ പറഞ്ഞു അങ്ങയുടെ ദാസൻ എങ്ങും പോയില്ല എന്നാൽ എലീഷ പറഞ്ഞു അവൻ നിന്നെ സ്വീകരിക്കാൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നില്ലേ പണം വസ്ത്രം ഒലിവുതോട്ടങ്ങൾ മുന്തിരിത്തോട്ടങ്ങൾ ആടുമാടുകൾ ദാ സീദാസന്മാർ ഇവയൊക്കെ സ്വീകരിക്കാനുള്ള സമയമായിരുന്നു അത് നാമാൻ്റെ കുഷ്ടം നിനക്കും നിൻ്റെ സന്തതികൾക്കും എന്നേക്കുമായി വന്നു ചേരും അങ്ങനെ അവൻ കുഷ്ഠരോഗിയായി പോലെ വെളുത്ത് എലീഷായുടെ സന്നദ്ധി വിട്ട് പോയി കർത്താവിൻ്റെ വചനം